മരിച്ചവർക്ക് ദ്വയർക്കാൻ പാടില്ല എന്നറിയില്ലേ? വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. കേട്ടാ, ഇതാണ് മുജാഹിദ് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കണ്ട എന്തോ സൈക്കോളജീന്റെ കോഴ്സാണ് അല്ലെങ്കിൽ ആന്ത്രോപോളജിസ്റ്റാണ് മുജാഹിദ് എന്നൊന്നും വിചാരിക്കണ്ട. മരിച്ചോർക്ക് ദ്വാരക്കൂല, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. തീർന്നിട്ടില്ല, എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഇവരുണ്ടാവുള്ളൂ. മുത്തുനബി സാധാരണക്കാരൻ, നബി തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കാൻ പാടില്ല, തങ്ങളെ കുടുംബത്തിൽ തങ്ങന്മാർക്ക് ഒരു ബഹുമാനവുമില്ല, അവിടുത്തെ മൗലിദ് കഴിക്കാൻ പറ്റൂല, നബി തങ്ങളുടെ ഉപ്പിയുമ്മിയും നരകത്തിൽ, നബി തങ്ങളെ റൗള സിയാറത്ത് ചെയ്യൽ ഹറാം, ആ യാത്രയിൽ ജമ്മും കാസറാക്കൽ ഹറാം, നബി തങ്ങളെ സഹായത്തിന് വിളിക്കൽ ഷിർക്ക്, നബി തങ്ങളുടെ മൗലിദേക്കൽ കടുത്ത തെറ്റ്, അതിന് ചീരണ വിതരണം ചെയ്യൽ ഹറാം, ഓന്റെ മോന്റെ ബർത്ത്ഡേ ആഘോഷിക്കൽ വെരി ഗുഡ്, മോക്കതായ സുന്നത്ത്. എപ്പോഴും റസൂലുള്ളാഹിന്റെ എതിരെ ഉണ്ടാവുള്ളൂ, എപ്പോഴും. നിങ്ങൾ നോക്കിയോ, പഠിച്ചാ മതി. ഇതെന്തിനാ ഞാൻ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പറയണത്? ഇല്ലല്ലദീന ആമനു, ഈമാൻ ശരിയാവാത്തവന്റെ ഇബാദത്ത് അള്ളാഹ്ക്ക് വേണ്ട. അബല്ലാഹു അൻ യഖ്ബല ലിസ്വാഹിബി ബിദ്അത്തിൻ സർഫൻ വലാ അദ്ലാ. ഒരു പുത്തൻവാദിയുടെ ഫർളും സുന്നത്തും അള്ളാഹു സ്വീകരിക്കൂല. അള്ളാഹു നമ്മളെയും മക്കളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ.